ഇന്നലത്തെ പ്രസംഗം പറഞ്ഞതും പറയാൻ മറന്നുപോയതും. ഇന്ന് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാണ്. ക്രിസ്തുനാഥൻ്റെ കുരിശിലെ ബലിക്ക് അവസാന അടയാള ചിത്രമായത് കുരിശാണ്. കുരിശിനെക്കുറിച്ചുള്ള സ്മരണയിൽ ആദ്യമേ മൂന്ന് കുരിശുകളാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഒന്ന് നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കുരിശ്. രണ്ടാമത്തേത് നല്ല കള്ളൻ്റെ കുരിശ്. മൂന്നാമത്തേത് നല്ല കള്ളനും ദൈവവുമായ നല്ല കള്ളൻ്റെയും ദൈവവും മനുഷ്യനുമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവതരിച്ച് നമുക്ക് വേണ്ടി ജീവൻ ബലി കൊടുത്ത ദൈവത്തിൻ്റെ തന്നെ പ്രാണത്യാഗത്തിൻ്റെ അവസാന അടയാളമായി നൽകപ്പെട്ട കുരിശ്. വാനമേഘങ്ങളിൽ കുരിശ് കാണപ്പെടും എന്ന് പറയുമ്പോൾ ഇന്ന് വാനമേഘങ്ങളിലെ കുരിശല്ലെങ്കിലും കുരിശിൻ്റെ സ്മരണ നിലനിർത്താൻ അനേകം വ്യോമയാനങ്ങൾ പായുന്ന കാലഘട്ടത്തിൽ കുരിശിൻ്റെ പുകഴ്ചയുടെ ഈ തിരുനാൾ ദിനത്തിൽ നമ്മളെ ഈ പരിശുദ്ധ ദേവാലയത്തിൽ ഒരുമിച്ച് കൂട്ടിയിരിക്കുകയാണ്. കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ആഘോഷിക്കുവാനല്ല, ആചരിക്കുവാനല്ല. അത് ഇതിന് തൊട്ടു മുമ്പുള്ള കുർബാനയിൽ വളരെ ഭംഗിയായി നടന്നു. ജനക്കൂട്ടം ആർത്തിരമ്പി വന്നു. മിശിഹായുടെ കുരിശിൻ്റെ താഴെയിൽ, ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന കുരിശിൻ്റെ താഴെയിൽ, താഴെ ഭാഗത്ത് താഴ്ഭാഗത്ത് വിശുദ്ധ കുരിശിൻ്റെ തിരുശേഷിപ്പ് സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയം. ഇവിടെ ദൈവബലി അർപ്പിക്കുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഇവിടെ വചനം പ്രഘോഷിക്കുവാൻ, അത് ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ ദിനത്തിൽ ഇവിടെ വചനം പ്രഘോഷിക്കുവാനുള്ള അവസരം ദൈവം എനിക്ക് പ്രദാനം ചെയ്തു. തികച്ചും തീർത്തും അയോഗ്യനായിരുന്നിട്ടും എനിക്ക് ഇന്ന് ദേവാലയ ഇന്ന് ഈ ദേവാലയത്തിൽ വന്ന് ഇവിടെ ആയിരിക്കുന്ന ഈ ഭാഗ്യപ്പെട്ട ജനതതികൾക്കൊപ്പം നിന്നുകൊണ്ട് വിശുദ്ധ ബലി അർപ്പിക്കുവാനായിട്ട് കാരണഭൂതരായത് രണ്ട് വ്യക്തികളാണ്. ഇന്ന് ഈ വിശുദ്ധ ബലിമധ്യേ വിവാഹിതരാകുന്ന വധൂവരന്മാർ.
ഇപ്പോൾ ഇവർ വധൂവരന്മാരാണ്, നവദമ്പതികളാണ്. ദൈവം തൻ്റെ കരുണയാൽ ഇവർക്ക് മക്കളെ നൽകുകയാണ് എങ്കിൽ ആ നിമിഷം മുതൽ ഇവർ മാതാപിതാക്കളാവുകയാണ്. വീണ്ടും ആ കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളെ ദൈവം നൽകുകയാണ് എങ്കിൽ അവർ വിവാഹിതരാവുകയും അവർക്ക് മക്കളുണ്ടാവുകയും ചെയ്യുകയാണ് എങ്കിൽ ഈ നിൽക്കുന്ന വധൂവരന്മാർ നാളത്തെ വലിയ ഒരു കുടുംബത്തിൻ്റെ മാതാപിതാക്കളായി മാറുകയാണ്. ഇവിടെ രണ്ട് മാതാപിതാക്കൾ കഴിഞ്ഞ തലമുറയിൽ നിന്ന് നാം അനുസ്മരിപ്പിക്കപ്പെടുന്നു. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആദത്തിൻ്റെയും ഹവ്വായുടെയും കുടുംബം. ദൈവം തന്നെ പോറ്റി വളർത്തി നിയമങ്ങൾ നൽകി നിഷ്ഠകൾ നൽകി കൂടെ നടന്ന് നടത്തിച്ച് തെറ്റുകൾ തിരുത്തി വളർത്തിയെടുത്ത മഹോന്നതമായ കുടുംബം ആദത്തിൻ്റെയും ഹവ്വായുടെയും കുടുംബം. ആ കുടുംബത്തിൻ്റെ തുടർച്ചയായി മറ്റൊരു കുടുംബത്തെ നാം കണ്ടുമുട്ടുന്നു. അത് മറ്റാരുടെയും കുടുംബം തന്നെ കുടുംബമല്ല, ദൈവം തന്നെയായ മിശിഹായുടെ ഭൂമിയിലെ കുടുംബം. ദൈവം തന്നെയായ ഈശോ മിശിഹായ്ക്ക് അമ്മയാകുവാൻ ഭാഗ്യം ലഭിച്ച മറിയത്തെ വിവാഹം ചെയ്യുവാൻ നിയുക്തനായിട്ട് തീർന്ന മാർ യൗസേപ്പ് പിതാവ് ദാവീദിൻ്റെ രാജവംശ പരമ്പരയിൽപ്പെട്ട ദാവീദിൻ്റെ കുടുംബത്തിൻ്റെ ഇങ്ങേയറ്റത്തെ ഒരു തുടർച്ചയായ മാർ യൗസേപ്പ് പിതാവിൻ്റെ കുടുംബം. തച്ചനായ അവിടുന്ന് തച്ചൻ്റെ മകനായ ക്രിസ്തുവിന് രൂപഭാവം നൽകുവാൻ അവനെ വളർത്തുവാൻ നിയോഗിക്കപ്പെട്ട അവൻ്റെ അമ്മയായ മറിയത്തെ സംരക്ഷിക്കുവാൻ വിധി വിളംബരം ചെയ്ത വിശുദ്ധനായ മാർ യൗസേപ്പ്. ഈ മാർ യൗസേപ്പ് പിതാവിൻ്റെ ആകട്ടെ, മറിയത്തിൻ്റെ ആകട്ടെ, മറ്റ് വിശുദ്ധരുടെ ആകട്ടെ, ഈ നിൽക്കുന്ന ഈ നവവൈദിക നവദമ്പതികളുടെ ഈ വധൂവരന്മാരുടെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ഭാവിയിൽ വിശുദ്ധരാവുകയാണെങ്കിൽ അവരുടെയൊക്കെയും അടുക്കൽ സ്ഥാപിക്കപ്പെടുന്ന മഹോന്നതമായ അടയാള ചിഹ്നമാണ് കുരിശ്. അപ്പോൾ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ എന്ന് പറയുന്നത് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളല്ല, മറിച്ച് മറിയത്തിൻ്റെയും ഔസേപ്പ് പിതാവിൻ്റെയും ഉണ്ണിമിശിഹായുടെയും കുടുംബത്തിൻ്റെ ഓർമ്മ കൂടിയാണ് കുരിശിൻ്റെ ഓർമ്മ. ഞാൻ എൻ്റെ പദ്യകൃതികൾ പലപ്പോഴും സമർപ്പിക്കുന്നത് കുരിശിൻ്റെ പക്കലാണ്. കുരിശിൻ്റെ പക്കലെത്തിയാൽ അതിൽ രക്ഷയുടെ അടയാളമുണ്ട് എന്ന അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ചത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കുരിശിങ്കൽ സമർപ്പിക്കപ്പെടുന്ന പദ്യകൃതികളൊന്നും തന്നെ വെളിച്ചം കാണാതിരിക്കുവാൻ സാധ്യത വളരെ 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 കുറവാണ്.
പ്രിയമുള്ളവരെ, കുരിശിങ്കൽ നമ്മൾ സർവം സമർപ്പിക്കുവാനായിട്ട് വിധിക്കപ്പെട്ടതിൻ്റെ ഓർമ്മ അനുസ്മരിപ്പിക്കപ്പെടുന്ന ദിനമാണ് കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ. ഈ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിൽ ഇവിടെ വന്നെത്തി ഈ വിവാഹ ആശീർവാദ കർമ്മത്തിൽ പങ്കെടുക്കുവാനും വിശുദ്ധ ബലി അർപ്പിക്കുവാനും വധൂവരന്മാർക്ക് ആശംസകളും അഭിനന്ദനങ്ങളും അവരുടെ കുടുംബാംഗങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അയൽവാസികൾക്കും നാട്ടുകാർക്കും അവരെ അറിയുന്നവരും ഇവിടെ വന്നു ചേർന്നവരും വന്നു ചേരാൻ ആരോഗ്യപരമായ കാരണങ്ങളാൽ സാധിക്കാത്തവരെയും എല്ലാം അനുസ്മരിച്ച് അവർക്കെല്ലാം അഭിനന്ദനവും പ്രാർത്ഥനയും ആശംസയും എല്ലാം നേരുവാൻ വേണ്ടി വിധിക്കപ്പെട്ട നിയോഗിക്കപ്പെട്ട എൻ്റെ ദിവ എൻ്റെ ജീവിതത്തിലെ ഈ ദിനത്തിൽ ഇവിടെ എത്തുമ്പോൾ ഞാൻ കുരിശിൻ്റെ പുകഴ്ചയെക്കുറിച്ച് മാത്രമല്ല പറയേണ്ടത്. എന്നെയും നമ്മൾ ഓരോരുത്തരെയും നിങ്ങൾ ഓരോരുത്തരെയും ഇവിടെ എത്തിച്ച ഈ കുടുംബത്തിലെ കൊച്ചുമകൻ, ആ കുടുംബത്തിലെ കൊച്ചുമകൻ തൻ്റെ ജീവിത സഖിയായി, ജീവിതത്തിൽ തൻ്റെ കൂട്ടാളിയായി, തന്നോടൊപ്പം സങ്കടങ്ങളും ദുഃഖങ്ങളും സ്നേഹവും സന്തോഷവും സൗഭാഗ്യവും ആഹ്ലാദവുമെല്ലാം പങ്കുവയ്ക്കുവാൻ വേണ്ടി യുഗങ്ങൾക്ക് മുമ്പ് കർത്താവ് ഒരുക്കി നിർത്തിയ മകളെ പ്രദാനം ചെയ്ത ആ കുടുംബത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും സമീപത്ത് നിന്നുകൊണ്ട് ഇവർ രണ്ടുപേരും ഏറ്റെടുക്കുന്ന വളരെ വലിയ ഒരു ഉത്തരവാദിത്തത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ദൈവം നമ്മളെ വിളിച്ചു വരുത്തിയിരിക്കുന്നു. അവർ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്വം എന്താണ്? രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി തങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുമെന്ന്, തങ്ങൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളെ രാജ്യത്തിനും സഭയ്ക്കും വിശിഷ്യ ഈ നാടിനും പ്രത്യേകിച്ച് ഇവർ പരസ്പരം ജനിച്ച് വളർന്ന ഇവരുടെ രണ്ട് കുടുംബങ്ങളിലെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി മാത്രമായി തങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ് എന്നും അത് മരണം വരെ നിലനിർത്തുന്ന അഭംഗുരമായൊരു പ്രതിജ്ഞയാണ് എന്നും ആ പ്രതിജ്ഞ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് നിങ്ങളുടെ മുഴുവൻ സംരക്ഷണയിൽ, പ്രാർത്ഥനയിൽ, നിങ്ങളുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഇത് ഇവിടെ പരസ്യമായി പ്രഖ്യാപിക്കുന്നു എന്ന് പറയുന്ന വിശിഷ്ടമായി ഈ കർമ്മത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ബന്ധുജനങ്ങളും സുഹൃത്തുക്കളും കുടുംബ ബന്ധുക്കളും മാത്രമല്ല, രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിലെ പലരും കടന്നു വരികയും ഇവർക്ക് ആശംസകൾ നേർന്നുകൊണ്ട് കടന്നു പോവുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഈ കർമ്മം നമ്മുടെ മുമ്പിൽ വളരെ വിശേഷപ്പെട്ട ഒരു ഓർമ്മ നൽകുകയാണ്. വിശ്വാസത്തിൻ്റെ കണ്ണുകളുള്ളവർക്ക് ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. പുറത്ത് കൊടുമ്പിരി കൊള്ളുന്ന വലിയ വെയിലും ചൂടുമാണ് എങ്കിൽ ഈ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ഒരു മണി സമയത്ത് ഇവിടെ മുഴുവൻ കടുത്ത ചൂടാണ് എങ്കിൽ ഈ ദേവാലയത്തിനകത്ത് നല്ല തണുപ്പാണ്. അത് ഫാനിൻ്റെയും അതുപോലെ തന്നെ എ സിയുടെയും ഒന്നും തണുപ്പല്ല. സ്വർഗീയ മരമാ മരമാരി ചൊരിയുന്ന ദൈവാത്മാക്കൾ പൊഴിയുന്ന മോക്ഷവാസികൾ ഒന്നടങ്കം സകല വിശുദ്ധർ ഒന്നിച്ച് ഓരോ കൂദാശ പരികർമ്മ വേളയിലും കടന്നു വന്ന് പുഷ്പവൃഷ്ടി നൽകുന്നു. അല്ല, മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ പുഷ്പവൃഷ്ടി നമ്മൾ പ്രധാന അവസരങ്ങളിൽ നൽകുന്നത് പോലെ തന്നെ സ്വർഗം തുറന്നിറങ്ങി കനിഞ്ഞിറങ്ങി ഇവരുടെ മേൽ പ്രസാദവരത്തിൻ്റെ പുതുമഴ നൽകുന്നു.
പുതുമഴയുടെ ചിത്രം തണുപ്പാണ്. പ്രസിദ്ധ കവയിത്രി സുഗതകുമാരി മഴ എന്ന തൻ്റെ കവിതയിൽ ഇങ്ങനെ പറയുന്നു: ഇനി വരും ഓരോ പൂവിലും ഓരോ മരുവിൻ നീണ്ട പരപ്പിലും ഈ നാം ഒരുമിച്ചുള്ളു തണുത്തോരിത്തെളി മഴ തന്നോർമ്മയിൽ ആറാം ദാഹം. കവിതയായിട്ട് പെട്ടെന്ന് പറഞ്ഞൊന്നും മനസ്സിലായി കാണില്ല, അല്പം സാവധാനത്തിൽ പറയാം. ഇനി വരും ഓരോ പൂവിലും ഓരോ മരുവിൻ നീണ്ട പരപ്പിലും. ഇനി വരാനായിട്ട് പോകുന്ന ഓരോരോ അനുഭവങ്ങളിലും, അത് മരുഭൂമിയുടെ അനുഭവമാകാം, തണുപ്പേറിയ തണുപ്പ് കാലത്തിൻ്റെ മഴക്കാലത്തിൻ്റെ അനുഭവമാകാം, വലിയ വരൾച്ചയുടെ അനുഭവമാകാം, വളരെ ദുഃഖത്തിൻ്റെ അനുഭവങ്ങളാകാം, രോഗത്തിൻ്റെ അനുഭവങ്ങളാകാം, സങ്കടത്തിൻ്റെ അനുഭവങ്ങളാകാം, കടബാധ്യതയിൽ നട്ടം തിരിയുന്ന വേദനയുടെയും വിങ്ങലിൻ്റെയും നിമിഷങ്ങളാകാം. എന്തുമാകട്ടെ, സന്തോഷമാകട്ടെ, സൗഭാഗ്യമാകട്ടെ, അവിടെ മുഴുവൻ നമുക്ക് ആശ്രയിക്കുവാൻ ഈ പുതുമഴ തന്നോർമ്മയിൽ ആറാം ദാഹം. നമ്മുടെ ജീവിതത്തിൻ്റെ ആത്മാവിൻ്റെ വരൾച്ചകളിൽ, ചൂടുകളിൽ ഈ പുതുമഴയുടെ ഓർമ്മ, ഈ പ്രസാദവര പുതുമഴയുടെ ഓർമ്മ ഓർമ്മ ഈ ദേവാലയത്തിൽ ഇപ്പോൾ നടത്തപ്പെടുന്ന പരിശുദ്ധമായ ഈ വിവാഹ കർമ്മത്തിൻ്റെ, ഈ കൂദാശ കർമ്മത്തിൻ്റെ സമയത്ത് പൊഴിയപ്പെടുന്ന മനോഹരമായ സുന്ദരമായ സൗഭാഗ്യദായകമായ പ്രസാദവര മഴയുടെ തണുപ്പിൽ, മഞ്ഞിന് സമാനമായ തണുവിൽ നമ്മൾ കുളിർമയോടുകൂടി നിൽക്കുന്നു. ഈ നവദമ്പതികൾ മാത്രമല്ല, ഈ നവദമ്പതികൾ നമ്മെ ക്ഷണിച്ച് വരുത്തിയത് കൊണ്ട് നമുക്കും മനോഹരമായി ഈ കർമ്മങ്ങൾ കൺകുളിർക്കെ കാണുവാൻ പ്രചോദനം നൽകുന്നു, ഭാഗ്യം നൽകിയിരിക്കുന്നു. ഈ നവദമ്പതികളോട്, വധൂവരന്മാരോട് നിങ്ങൾ പുറകോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കണമെന്ന് ഇപ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. തിരിഞ്ഞു നോക്കാതെ തന്നെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ പിന്നിൽ, അല്ലെങ്കിൽ ഞാൻ ഈ അൾത്താരയിൽ നിന്നുകൊണ്ട് കാണുകയാണ്, നിങ്ങളുടെ പിന്നിൽ അണികൂ അണിയണിയായി നിൽക്കുന്ന വലിയൊരു വിശ്വാസ സമൂഹം, സുഹൃത്ത് സമൂഹം, വിവിധ മതങ്ങളിൽപ്പെട്ട വിവിധ രാഷ്ട്രീയ മേഖലകളിൽപ്പെട്ടവർ ഒന്നു ചേർന്ന് നിങ്ങൾക്ക് ആശംസ അർപ്പിക്കുവാനായിട്ട് വരുമ്പോൾ എൻ്റെ ചിന്ത തലമുറകൾക്ക് അപ്പുറേക്ക് കടന്ന് അപ്പുറത്തേക്ക് കടന്നു വരികയാണ്. ഏ നവദമ്പതികളെ വളർത്തിയെടുത്ത അവരുടെ മാതാപിതാക്കൾ, കഴിഞ്ഞ തലമുറയിലെ മാതാപിതാക്കൾ, അവരുടെ വല്യപ്പച്ചന്മാർ വല്യപ്പച്ചന്മാർ അവരുടെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ, രണ്ട് കുടുംബങ്ങളിലെയും വ്യക്തികൾ, അവരെ ഇവിടെ ആക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച അനേകം കുടുംബങ്ങളുടെ പ്രതിനിധികൾ, അവരൊക്കെയും ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എന്തിനു വേണ്ടി? രണ്ടുപേരും ഒന്നു ചേർന്ന് പുതിയ ഒരു കുടുംബം രൂപപ്പെടുത്തുവാനായി പരിശുദ്ധമായ അൾത്താരയിൽ, അതും ഞാൻ ആദ്യമാണ് ഈ ദേവാലയത്തിൽ വരുന്നത് എങ്കിൽ പോലും ഇത്ര സുന്ദരവും മനോഹരവും വിശാലവുമായ ദേവാലയം നിറയെ നിൽക്കുന്ന ആൾക്കൂട്ടത്തിന് നടുവിൽ നിന്നുകൊണ്ട്, കുടുംബങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾ വിവാഹിതരാകുവാനായിട്ട് പ്രതിജ്ഞയെടുക്കുന്നു. സാക്ഷികൾ രണ്ടുപേരും കൈപൊക്കി പ്രതിജ്ഞാവാചകം കേട്ടു എന്ന് ഉറപ്പിക്കുന്നു.
നിങ്ങൾ രേഖാമൂലം ഒപ്പുവെച്ച് നിങ്ങളുടെ പ്രതിജ്ഞകളെ നവീകരിക്കുകയും വിവാഹത്തെ സാധൂകരിക്കുകയും ചെയ്യുന്നു. വിവാഹത്തിന് കർമ്മം വഹിക്കുന്ന കാർമ്മികനാകുന്ന അച്ഛനും ആ കാർമ്മികത്വത്തിന് മുഴുവൻ അംഗീകാരം നൽകുന്ന ഇടവക വികാരിയുടെയും സഹവികാരിമാരുടെയും സാന്നിധ്യവും അവരുടെ ആശീർവാദവും എല്ലാമായി മംഗളകരമായി കർമ്മം ഇവിടെ നടക്കുന്നു. ഇനി നടക്കുവാനായിട്ടിരിക്കുന്ന സദ്യ, ഇനിയുള്ള ഇടപെടലുകൾ, കൂടിച്ചേരലുകൾ എല്ലാം സ്വർഗീയമാണ്, സുന്ദരമാണ്. എങ്കിലും പ്രസാദവരത്തിൻ്റെ മഴ ചൊരിയുന്ന ദേവാലയത്തിലെ ഈ സ്വർഗീയ അന്തരീക്ഷം നിങ്ങൾക്ക് ഒരു വാഗ്ദാനം നൽകുന്നു. അത് മറ്റൊന്നുമല്ല, ഇവിടെ ആയിരിക്കുന്ന ഞങ്ങളെല്ലാവരും നിങ്ങൾക്കൊപ്പമാണ്. ഇന്ന് മാത്രമല്ല, എന്നും നിങ്ങളുടെ സന്തോഷങ്ങളിലും നിങ്ങളുടെ ദുഃഖങ്ങളിലും നിങ്ങളുടെ ഉത്തരവാദിത്വങ്ങളിലും നിങ്ങൾക്ക് താങ്ങായി തണലായി ഞങ്ങളെല്ലാവരും ഉണ്ട് എന്ന് ഈ രണ്ട് വ്യക്തികളോട് മാത്രമല്ല, ഈ രണ്ട് വ്യക്തികൾ ഉൾപ്പെടുന്ന കുടുംബങ്ങളോടും ആ കുടുംബവുമായി ബന്ധപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങളോടും വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഈ വാക്കുകൾ ദീർഘിപ്പിച്ചു കൊണ്ടുപോയാൽ നമ്മുടെ പരിപാടികൾ മുഴുവൻ ഉഴപ്പും. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വചനഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഇന്നിവിടെ അർപ്പിക്കാനായിട്ടുള്ളത് മറ്റൊന്നുമല്ല, ഈ രണ്ട് നവദമ്പതികളെയും വധൂവരന്മാരെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുക, അവർക്ക് പ്രാർത്ഥനകൾ നേരുക. ഇവിടെ ആയിരിക്കുന്ന ഈ വലിയ സമൂഹത്തിൻ്റെ എല്ലാവരുടെയും പ്രതിനിധികളായി, വധൂവരന്മാരുടെ രണ്ട് കൂട്ടരുടെയും കുടുംബത്തിൻ്റെ പ്രതിനിധിയായി നിങ്ങൾക്ക് ആശംസകളും പ്രാർത്ഥനകളും നേരുക ഒക്കെയുമാണ്. ഈ കർമ്മം ഞാൻ ചെയ്യുമ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. പ്രത്യേകിച്ച് വധൂവരന്മാർക്ക് വിവാഹത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും കൃപകളും ദാനങ്ങളും ദൈവം സമൃദ്ധമായി നൽകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.